ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പിന്നെ രാവിലത്തെ ചായയുടെ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. രാവിലെ ചായ കുടിച്ചപ്പോഴൊന്നും കടി ഉണ്ടാക്കിയപ്പോഴൊന്നും എടുത്തിട്ടുള്ള നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് രാവിലെ ദോശയും പിന്നെ അതുപോലെ തന്നെ പിന്നെ അരി വെള്ളത്തിലിട്ടിട്ട് പിന്നെ അട പോലെ ചുട്ടെടുക്കൂലേ, അരി റൊട്ടിയാക്കി കണ്ട് അങ്ങനെ അതും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് കറി വെക്കണത് വെണ്ടയ്ക്കയാണ്. വെണ്ടക്ക കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റ് ഉപ്പേരി വെക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് മീനും ഇറച്ചി അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. ഇന്ന് പിന്നെ ചമ്മന്തി ഒക്കെ അരച്ചും കണ്ട് അങ്ങനെ ചെറിയ രൂപത്തിലാണ് കേട്ടോ ഉള്ളത്. പിന്നെ അതാ ഞാൻ ചോറിനൂടെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഞാൻ അതിലേക്ക് അരി ഇട്ട് കൊടുക്കണം. അരി ഞാനിവിടെ അളന്നെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ അരി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ഞാൻ ചൂടുവെള്ളത്തിലാണ് ആദ്യം ഒന്ന് കഴുകി എടുക്കുക. അതിന് ശേഷമാണ് പിന്നെ ഞാൻ പച്ചവെള്ളത്തിൽ കഴുകുക കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൽ നിന്ന് കുറച്ച് വെള്ളം മുക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ പിന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാക്കാം. അല്ലെങ്കിൽ എന്താണെന്ന് പറയുക, ഇങ്ങനെ ചൂടുവെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിൽ ഒരു കൊഴുപ്പ് പോലെ ഉണ്ടാവും. അത് റേഷൻ അരി അരി ആയതുകൊണ്ട് തന്നെ ഒരു കൊഴുപ്പ് പോലെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പിന്നെ എന്താ ചൂടുവെള്ളത്തിലും കഴുകി പിന്നെ പച്ചവെള്ളത്തിലും കഴുകി എടുത്ത് വന്നിട്ടുണ്ട്. ഇനി അരി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പൊ ഇത് റേഷൻ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്തും കിട്ടും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് ശ്രദ്ധിക്കും വേണം. പിന്നെ എന്നാ പിന്നെ ചാറും ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങോട്ടും വേണം ശ്രദ്ധിക്കുക. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം റെഡിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം അരി ഇട്ടെടുക്കൽ കഴിഞ്ഞു. ഇനി അതവിടെ കിടന്ന് വെന്തോളും. അതിന്റെ സമയമാകുമ്പോത്തിന് വെന്തോളും. നമ്മളിപ്പം ഇനി അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും പിന്നെ പറ്റ തിരിഞ്ഞു നോക്കാതെ കാണാൻ പറ്റില്ല, റേഷൻ അരിയാണല്ലോ. അപ്പം ചിലത് നല്ല ചിലത് റേഷൻ അരി കിട്ടുമ്പം പിന്നെ നല്ല അരിക്കാരൻ നല്ല വേവുള്ള ടൈപ്പൊക്കെ കാരണം ചിലത് പെട്ടെന്ന് വേവും ചെയ്യും കേട്ടോ. പിന്നെ ഇനി നമുക്ക് ഉപ്പേരി വെക്കാനുള്ള ക്യാരറ്റാണ്. പിന്നെ അപ്പൊ അത് ആ ക്യാരറ്റൊക്കെ ഞാൻ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാണ് കേട്ടോ. പിന്നെ എന്നിട്ട് നല്ല കേക്ക് വൃത്തിയാക്കിയിട്ട് വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ അരി അരിഞ്ഞിട്ടെടുക്കല്ലേ ചെയ്യണത്, ഞാനിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കൂലേ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യണത് കേട്ടോ. അരിഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളത്തിൽ വേണം വേവിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തങ്ങാണ്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. വെള്ളം ചിലതിന് ആവശ്യം ഉണ്ടാവലില്ല. ആവശ്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുത്തും കണ്ട് അങ്ങനെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ എല്ലാത്തിൻ്റെയും തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി പിന്നെ അതാ പിന്നെ അതാ നല്ല വൃത്തിയാക്കിയിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇതിമെന്ന് ഓരോ കഷ്ണം എടുത്ത് കഴിച്ചും ചെയ്തു കേട്ടോ. പിന്നെ അതാ ഇതുപോലെയാണ് ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി അത് ഉപ്പേരിയാക്കി വെക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഉപ്പേരിയാക്കി വെക്കണമെന്ന് കാണിച്ചു തരുന്നില്ല. അതിൻ്റെ ഇടയിൽ കറിക്കുള്ള വെണ്ടക്ക റെഡിയാക്കിയിട്ടുണ്ട്. ഉപ്പേരി ഇതാ അതുപോലെ അങ്ങനെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഉപ്പേരി ഞാൻ കടുകറുത്ത് വെച്ചേക്കാണ്. സാധാരണ ഞാൻ ഇങ്ങനെ വെക്കുമ്പോൾ കടുകറുത്ത് വെക്കലില്ല. അങ്ങനെ പിന്നെ കുറച്ച് നനച്ചെടുത്തും കണ്ട് അങ്ങനെ വേവിച്ചെടുത്തിട്ട് കുറച്ച് തേങ്ങ ഇട്ടിട്ട് നന്നാക്കി ഇളക്കിയിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക ചെയ്യൽ കേട്ടോ. ഇന്ന് ഞാൻ കടുക് പൊട്ടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. എന്നിട്ട് പിന്നെ ക്യാരറ്റ് അരിഞ്ഞതിട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് ആവിക്ക് തന്നെ വേവിച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം തളിച്ചെടുത്തിന്.
എന്നിട്ട് ആ ലാസ്റ്റിലെ എന്താണ് ഞാൻ തേങ്ങ അങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ട് ഇളക്കുക. തേങ്ങ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അധികം ഇത് അടുപ്പത്ത് വെക്കൂല കേട്ടോ. അപ്പൊ അതിന്റെ ആ ഒരു ടേസ്റ്റ് പോവും. കുറച്ചു നേരം ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ പച്ചമുളക് ഉണ്ടെങ്കിൽ ഈ സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ആ കടുവറുക്കണ ടൈമിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിലർ തേങ്ങയും പച്ചമുളകൊക്കെ ഇങ്ങനെ അരച്ചിട്ട് ഇട്ട് കൊടുക്കും, അങ്ങനെയും ചെയ്യാം. പക്ഷെ ഞാനങ്ങനെ ചെയ്യണമെങ്കിൽ ഇങ്ങനെയാണ് ടേസ്റ്റ് ആയിട്ട് തോന്നുന്നത്. ഞാൻ ബീട്രൂട്ടൊക്കെ ഇങ്ങനെ തന്നെയാണ് ചെയ്യല് കേട്ടോ. അപ്പൊ ഇനി ഉപ്പേരിന്റെ പണി കഴിഞ്ഞു. ഇനിയിപ്പോ കറിന്റെ പരിപാടിയാണ്. കറി ഇതായ കറി ഞാൻ അതിന്റെ ഇടയിൽ ആക്കിട്ടോ. അപ്പൊ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. കറി ഇവിടെ വെണ്ടക്ക നന്നാക്കി തിളച്ചന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിത് തേങ്ങ അരച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പൊ ഞാൻ തേങ്ങ അരക്കണ വീഡിയോസും തേങ്ങ അരക്കണ അതൊന്നും അങ്ങനത്തെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. കറി ജക്കപ്പോ കാരണം പരിപാടി ഇനി. അപ്പൊ ആ വെണ്ടക്ക ഏകദേശം വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിലേക്ക് പിന്നെ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ഞാനൊരു ഒരു മുറി പിന്നെ കുറച്ച് പിന്നെ രണ്ട് മുറിയാണ് എടുത്തത്. പക്ഷെ രണ്ട് മുറി ഫുള്ള് എടുത്തിട്ടില്ല. ഒരു ഒരു മുറി ഫുള്ളും പിന്നെ ഒരു അരമുറിന്റെ ഒരു കുറച്ച് ഭാഗം എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു അതായത് ഒരു തേങ്ങ ഫുള്ള് എടുത്തിട്ടില്ല, ഒരു മുക്കാല് ഭാഗത്തോളം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഞാനത് പിന്നെ എന്താണ് കുറച്ചും കൂടി വെള്ളമൊക്കെ എടുത്ത് വെള്ളമാക്കിയിട്ട് മിക്സിയിൽ ചറ്റിയിട്ട് ഇതേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നമുക്ക് എത്രത്തോളം വെള്ളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, കറിക്ക് കറി നീട്ടണം എന്നുണ്ടെങ്കിൽ. അപ്പൊ ഞാൻ കുറച്ച് എന്താ പറയാ, ഞാനിങ്ങനെ വെള്ളം ഒഴിച്ചെടുത്തപ്പോൾ കുറച്ച് ഓവറായി. പിന്നെ അപ്പൊ അതിന് കുറച്ച് കൊടുക്കാനൊന്നും പറ്റൂലല്ലോ. ആ കാരണം മിക്സിയിൽ തേങ്ങ പിന്നെ അരച്ചത് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം വടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളം ഒഴിച്ചെടുത്തതാണ്. അപ്പൊ കുറച്ച് ഏറിപ്പോയി. ഇനിയിപ്പൊ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കറി കൊണ്ടേ കളയാനൊന്നും പറ്റൂലല്ലോ. അപ്പൊ വേഗം ഇനിയിപ്പൊ അങ്ങനെ നിൽക്കട്ടെ, കുറച്ച് വെള്ളം നീട്ടിയ കറിയായിട്ട് വെച്ചിട്ട്. ഇനി ഞാൻ ഇനി ഇതിലേക്ക് കടർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതും പിന്നെ അതിനെ കടർത്ത് തോമിച്ചൊക്കെ വെച്ചതാണ്. ഇനി ഇതിലേക്ക് ഞാൻ പിന്നെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് പിന്നെ അടച്ചു കൂട്ടും. അപ്പം അങ്ങനെ ഇതാ നന്നായിട്ട് ഞാൻ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ അതുപോലെ തന്നെ തീ ഓഫ് ചെയ്തിട്ട് വേണം വെളിച്ചെണ്ണ ഉറ്റിച്ചു കൊടുത്തിട്ട് അടച്ചു വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ ഞാൻ തീ ഓഫ് ചെയ്തിട്ടില്ല. ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ഞാൻ തീ ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്, ഇല്ലെങ്കിൽ ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുക കേട്ടോ, അത് നല്ല ടേസ്റ്റാണ്. അപ്പൊ അങ്ങനെ ദാ നമ്മളെ ചോറും കറികളൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചോറും നല്ല ടൈമും ആയിട്ടുണ്ട്. വിശന്നിട്ട് നിൽക്കാൻ വയ്യ. അപ്പൊ കുറച്ച് ചോറ് ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയും മാങ്ങയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ചമ്മന്തി അരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്നും ഞാൻ ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ സാധാരണ ഞാനിങ്ങനെ തേങ്ങയും മാങ്ങിയിട്ട് ചമ്മന്തി അരക്കുമ്പം അതിക്ക് ഞാൻ കടുക് വറുക്കലുണ്ട്, കടുകും കറിവേപ്പിലൊക്കെ ഇട്ട് ചെയ്യലുണ്ട്. ഇന്ന് അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഇതാ നമ്മൾ ഉപ്പേരിയാണ്. അപ്പൊ ഉപ്പേരിയും പിന്നെ അതുപോലെ തന്നെ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ അതിന് മീനൊന്നും വാങ്ങിയിട്ടില്ല എന്നുള്ളത്. പിന്നെ രണ്ട് മുളക് ഇട്ടു. അത് നമ്മൾ സാധാ പച്ചമുളക് ഉണക്കി അങ്ങനത്തെ ഇതുണ്ട്, കടയിൽ നിന്ന് വാങ്ങണ തന്നെയാണ്. പിന്നെ വെണ്ടക്കക്കറിയായിട്ട് അങ്ങനെ അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. അച്ചാറൊന്നും ഞാൻ പിന്നെ നിർത്തിട്ടില്ല, അതൊന്നും കൂട്ടിയിട്ടില്ല. അപ്പൊ നമ്മളെ വെള്ളം നെട്ടിയ വെണ്ടക്കക്കറിയും പിന്നെ അതുപോലെ തന്നെ ഉപ്പേരിയും ചമ്മന്തിയും മുളകൊക്കെ ആയിട്ട് അങ്ങനെ ഞാൻ എൻ്റെ വിശപ്പ് മാറ്റിട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ പുതിയ കൂട്ടുകാരാണ് കാണുന്നതെങ്കിൽ പ്രത്യേകിച്ചും പറയാണ്, നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെയൊക്കെ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thank you.